ജോഡികളെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ക്ലാസ് നിങ്ങൾക്കുണ്ടായിരുന്നു. അതിൽ സ്പൈനൽ കോളം എനർജൈസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മെഡിറ്റേഷനാണ് നിങ്ങൾക്കിവിടെ പറയുന്നത്. വളരെ ആ ചക്ര പേര് മനസ്സിലാക്കിയപ്പോൾ അതിനെ ബാലൻസ് ചെയ്യുന്ന എല്ലാ ചക്രങ്ങളെയും ഊർജ്ജസ്വലമാക്കുന്ന ഒരു മെഡിറ്റേഷനാണ് നമുക്കിവിടെ പറയുന്നത്. ഇത് Central Column Meditation എന്നാണ് പറയുക. അപ്പൊ ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ടെക്നിക്ക് നന്നായിട്ട് എല്ലാവരും ചെയ്ത് നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പല സെൻസുകളായിട്ട് നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. അതായത് നമുക്കിവിടെ വേണ്ടത് ഒരു ചെയറാണ്. ചെയറിൽ ഇരിക്കുക. ഇപ്പൊ ചെയറിൽ ഇരിക്കുക എന്ന് പറയുമ്പം കാലുകൾ ഇതുപോലെ ക്രോസ് ചെയ്യുന്ന രീതിയിൽ പത്മാസന ആ രീതിയിലൊന്നും ഇവിടെ ഉപയോഗിക്കില്ല. കാലുകൾ നേരെ അപ്രൈറ്റ് ആയിട്ട് താഴെ വെക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ വെക്കുക. കാലിന്റെ അടിയിൽ യാതൊരു വിധത്തിലുള്ള ചപ്പലോ യോഗ മാറ്റോ ഒന്നും വേണ്ട. നേരിട്ട് ഭൂമിയുമായിട്ട് സ്പർശിക്കുന്ന രീതിയിലേക്ക് നമ്മൾ സാധാരണ കസേരയിൽ എങ്ങനെ ഇരിക്കുക അതുപോലെ ഇരിക്കുക. ഇനി ആദ്യത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത് ശ്വാസത്തെ നിരീക്ഷിക്കലാണ്. ഇപ്പോൾ വളരെ ശാന്തമായിട്ട് വേണമെങ്കിൽ ഒരു ഗ്യാസ്ട്രോ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നമുക്ക് അവിടെ ഇരിക്കാം. അതിൽ നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധ നമ്മൾ കേന്ദ്രീകരിക്കുക. ആ ശ്വാസം എങ്ങനെ നടക്കുന്നു, പതിയെ പതിയെ മന്ദമന്ദമായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്ത് വിടുക, ഉള്ളിലേക്ക് എടുക്കുക, പുറത്ത് വിടുക. ഒരു 3-4 മിനിറ്റ് അങ്ങനെ 2-3 മിനിറ്റ് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അടുത്ത, അതായത് മുകളിൽ നിന്നും ശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുക. ഇനി അപ്പോ നമ്മൾ ശ്വാസം എടുക്കുന്നത് നമ്മുടെ ക്രൗൺ ചക്ര വഴിയാണ് ശ്വാസം എടുക്കുന്നത് എന്നുള്ള ആ ഒരു വിഷ്വലൈസേഷനോട് കൂടി പതുക്കെ പതുക്കെയായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. മുകളിൽ നിന്ന് താഴേക്ക് വന്ന് ശരീരത്തിന്റെ ഉള്ളിലൂടെ ചെന്നിട്ട് അങ്ങനെ വലിച്ചെടുക്കുക ശ്വാസത്തെ. വല്ലാതെ വിഷമിച്ച് എടുക്കരുത്. നമുക്ക് എത്രയാണോ ശ്വാസം എടുക്കാൻ പറ്റുക അതേ എടുക്കാവുള്ളൂ. ഇനി അടുത്തത് അതിന്റെ ഘട്ടം എന്ന് പറയുന്നത് ശ്വാസത്തെ മുഴുവൻ ക്രൗൺ ചക്ര വഴി ഉള്ളിലേക്കെടുത്ത് ഭൂമിയിലേക്ക്, കാലിൻ്റെ അടിയിലൂടെ ഭൂമിയിലേക്ക് പതുക്കെ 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 ശ്വാസം പുറത്തേക്ക് വിടുക. കാലുകളിലൂടെ ഫ്ലോ ചെയ്ത് ഒഴുകി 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 ഭൂമിയിലേക്ക് പോകുന്നതായിട്ട് ഒരു സങ്കല്പം കൊടുക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ആ നെഗറ്റീവ് എനർജി എല്ലാം പാദങ്ങളിൽ നിന്നും ഭൂമിയിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കാണണം.
അപ്പൊ ഇതേ ഈ രീതിയിൽ ഒരു 5 തവണയെങ്കിലും ശ്വാസത്തെ ഉള്ളിന്നെടുത്ത് ഇങ്ങനെ പുറത്തേക്ക് ഭൂമിക്കടിയിലേക്ക് കൊടുക്കുക. 5 തവണയെങ്കിലും അത് മിനിമം ചെയ്യുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിട്ടേൺ എടുക്കലാണ്. റിട്ടേൺ ചെയ്യേണ്ടത് ആ ശ്വാസം തിരിച്ച് ഭൂമിയിൽ നിന്നും ഉയർന്ന് കാലുകളിലൂടെ കയറി റൂട്ട് ചക്ര വഴി എല്ലാ ചക്രങ്ങളിലൂടെയും കയറി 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 ക്രൗണിലേക്ക് എത്തുന്നതായിട്ടും തികച്ചും ഒരു സ്വാഭാവിക പ്രക്രിയ വഴി നമ്മൾ കാണുക. എന്നിട്ടോ ആ ക്രൗൺ ചക്രയിലെത്തി കഴിഞ്ഞാൽ അവിടെ നിന്നും തിരിച്ച് റൂട്ട് ചക്രയിലേക്ക് എത്തിയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഇതും ഒരു 5 തവണ കാണുക. അതായത് സ്റ്റോപ്പ് ചെയ്യുക എന്ന് പറയുന്നത് റൂട്ട് ചക്രയിലാണ്. അതായത് ഭൂമിക്കടിയിൽ നിന്നും എനർജിയെ എടുത്ത് ശ്വാസത്തെ എടുത്ത് ക്രൗൺ ചക്രയിലേക്ക് എത്തി, ക്രൗൺ ചക്രയിൽ നിന്നും റൂട്ട് ചക്രയിലേക്ക് എത്തി അവിടെ ശ്വാസം അവസാനിപ്പിക്കുക. ഇങ്ങനെയും ഒരു 5 മിനിറ്റ് വീതം ചെയ്യുക. അപ്പൊ ആദ്യം ഒരു 5 മിനിറ്റ് നമ്മൾ ചെയ്തു ശ്വാസത്തെ പുറത്തേക്ക് വിടുന്നത്, പിന്നത്തെ 5 മിനിറ്റ് നമ്മൾ ചെയ്തു ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുന്നത്. ഈ 2 ഫോൾഡാണ് ഈ ഒരു മെഡിറ്റേഷന്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ ചക്രങ്ങളും ക്ലെൻസ് ആയിട്ട് ആക്റ്റീവായിട്ടായിട്ട് നമുക്ക് കിട്ടും. ഈ സെൻട്രൽ കോളം, അതായത് എനർജി ഫ്ലോ, നമ്മുടെ പ്രാണ എനർജി ഫ്ലോ ചെയ്യുന്ന ആ പാത്ത് വളരെ ക്ലിയർ ആയിട്ട് കിട്ടുകയും നമ്മുടെ <coughs> റേക്കിയിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ എനർജി ഫ്ലോ ചെയ്യാനുള്ള ആ ഒരു കഴിവ്, എബിലിറ്റി നമുക്ക് വർദ്ധിക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ചക്രജോഡികൾ എന്ന ആ ക്ലാസ്സുകളുടെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും നന്നായിട്ട് കണ്ട് മനസ്സിലാക്കുക. അതിൻ്റെ ബാക്കി ഭാഗവും നമ്മൾ അടുത്ത് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതേസമയത്ത് റേക്കി പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഇനി വാട്സപ്പ് മെസ്സേജ് ചെയ്താലും ഗുരുനാഥനോട് വിളിച്ച് ഒരു തവണയെങ്കിലും പരസ്പരം സംസാരിക്കേണ്ടത് നിർബന്ധമാണ്. നന്ദി, നമസ്കാരം.